നമസ്കാരം. നികൃഷ്ടമായ മാധ്യമപ്രവർത്തനമാണ് BJP വിരുദ്ധത തലക്ക് പിടിച്ച മലയാള മാധ്യമങ്ങൾ തുടരുന്നത് എന്നുള്ളതിൻ്റെ ആവർത്തിച്ചുള്ള ഉദാഹരണമാണ് ഇപ്പോൾ നടക്കുന്ന സുരേഷ് ഗോപി വേട്ട. BJP യുടെ സ്ഥാനാർത്ഥിയായി വിജയിച്ചതിനാലാണ് സുരേഷ് ഗോപി വേട്ടയാടപ്പെടുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ കാര്യം, ഞാൻ ഇന്നലെ പറഞ്ഞ പ്രസ്താവനകൾ പോലും മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. അപ്പോൾ പിന്നെ ഈ പതിനൊന്ന് കള്ളവോട്ടുണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. അതിനർത്ഥം BJP പതിനൊന്ന് കള്ളവോട്ട് ചെയ്യിപ്പിച്ചു എന്നല്ല. വാദത്തിന് വേണ്ടി സമ്മതിച്ചാലും എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അത് അറിയാത്ത ആളുകളല്ല മാധ്യമപ്രവർത്തകർ. അപ്പോഴെന്താ, മനഃപൂർവം വളച്ചൊടിക്കുന്നു എന്നുള്ളതാണ് സ്ഥിതി. സി പി എമ്മിനും കോൺഗ്രസിനും വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ മല കേരളത്തിലുണ്ട്. മാധ്യമ സുഹൃത്തുക്കളോടും ഇന്ത്യ സഖ്യക്കാരോടും ഒക്കെ എൻ്റെ ചോദ്യം, സുരേഷ് ഗോപി ജയിച്ചത് പൂരം കലക്കിയിട്ടാണ് അതോ കള്ളവോട്ട് ജയിച്ചിട്ടാണോ? എന്താണ് നിങ്ങളുടെ നിലപാട്? നേരത്തെ പറഞ്ഞിരുന്നത് പൂരം കലക്കിയിട്ടാണെന്നാണ്. അത് കഴിഞ്ഞു, അതിപ്പോൾ ഒഴിവാക്കി. ഇനി ഇപ്പോൾ പറയാൻ പോകുന്നത് അത് കള്ളവോട്ട് ജയിച്ചിട്ടാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ കെ മുരളീധരൻ അദ്ദേഹത്തോട് താങ്കൾ മത്സരിക്കുമ്പോൾ ഡി സി സി പ്രസിഡന്റായിരുന്ന ജോസ് വള്ളൂരും യു ഡി എഫ് ജില്ലാ അധ്യക്ഷനായിരുന്ന എം പി വിൻസെന്റും ഫലം വന്നതിന് ശേഷം രാജിവെച്ചത് എന്തിനാണ്? അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം അവരോട് രാജി ചോദിച്ചു വാങ്ങിയത് എന്തിനാണ്? തൃശ്ശൂർ ഡി സി സി ഓഫീസിൽ കൂട്ടത്തല്ലുണ്ടായത് എന്തിനാണ്? ഈ തെരഞ്ഞെടുപ്പ് ചുമതലക്കാർക്കെതിരെ മുരളീധരൻ കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകിയത് എന്തിനാണ്? ഇപ്പൊ സംഘടനാപരമായ വീഴ്ചയുണ്ടായി എന്ന് അന്നത്തെ ഡി സി സി പ്രസിഡന്റ് സമ്മതിച്ചതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപന് കിട്ടിയ ഏതാണ്ട് എൺപത്തിയേഴായിരം വോട്ടുകൾ മുരളീധരന് നഷ്ടപ്പെട്ടത് കോൺഗ്രസ് നേതാക്കൾ തന്നെ വോട്ട് മറിച്ചതാണ് എന്ന് മുൻ D C C general secretary തന്നെ അന്ന് പറഞ്ഞിരുന്നു. കരട് പട്ടിക കിട്ടിയപ്പോൾ ഡി സി സിക്കാരൊക്കെ ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ എന്നിട്ട് വലിയ ന്യായം പറയുകയാണ്. ഇനി സി പി എമ്മുകാരോട് എനിക്കൊരു ചോദിക്കാനുണ്ട്, നീതിമാന്മാരാണെന്നല്ലേ നിങ്ങൾ അഭിനയിക്കുന്നത്? അതിൻ്റെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുകയാണ്. ഞാൻ മത്സരിച്ച ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇപ്പോഴത്തെ എം പി അടൂർ പ്രകാശ് പറഞ്ഞത് മുൻ മത്സരങ്ങളിൽ സി പി എം സ്ഥാനാർത്ഥി വിജയിച്ചത് കള്ളവോട്ടിലാണ് എന്നാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തന്നെ ഒന്നേ മുക്കാൽ ലക്ഷം കള്ളവോട്ട് ചേർത്തു എന്ന് എന്നുള്ള ആരോപണമാണ് അടൂർ പ്രകാശ് സി പി എമ്മിനെ കുറിച്ച് ഉയർത്തിയത്.
സുരേഷ് ഗോപിയുടെ ഓഫീസിൽ കരിയോയിലുമായിട്ട് പോകുന്ന സി പി എമ്മുകാർ അടൂർ പ്രകാശിൻ്റെ ഓഫീസിൽ പോവാത്തത് എന്താ? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വ്യാപകമായി കള്ളവോട്ട് ചേർത്തു എന്ന് മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രമേശ് ചെന്നിത്തല ആരോപിച്ചതല്ലേ? ആ നിങ്ങളാണ് കള്ളവോട്ടിനെതിരായിട്ട് സമരം ചെയ്തത്. ഇതൊക്കെ കണ്ടാൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ പുച്ഛിക്കുകയുള്ളൂ. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ബോംബ് എന്നൊക്കെയാണ് മലയാള മാധ്യമങ്ങളിപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. എന്നാൽ പിന്നെ ഈ മഹാദേവപുര മാത്രം പറയുന്നതിന് പകരം വയനാട്ടിലെയും റായ്ബറേലിയയിലെയും കുറിച്ച്, അവിടുത്തെ വ്യാജ വോട്ടർമാരെക്കുറിച്ച് ആ പട്ടിക ഇന്ന് BJP പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളെന്താ മിണ്ടാത്തത്? വയനാട്ടിൽ തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സംശയാസ്പദമായ വോട്ടർമാരുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു വീട്ടിൽ നിരവധി വോട്ടർമാരുള്ളതടക്കം പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് വ്യാജ വോട്ടർമാരും എഴുപത്തോരായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വ്യാജ വിലാസങ്ങളുള്ള വോട്ടർമാരും. ഇതുകൂടി അന്വേഷിക്കണമെന്ന് രാഹുൽ ഗാന്ധിക്കോ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കോ അഭിപ്രായമുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബസ്വത്ത് പോലെ കൊണ്ടു നടക്കുന്ന മണ്ഡലങ്ങളിൽ, ആ മണ്ഡലങ്ങളിൽ നടക്കുന്ന തട്ടിപ്പുകൾ മറച്ചു വെച്ചുകൊണ്ട് BJP യെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള നിങ്ങളുടെ ഈ നീക്കം അത് വിലപ്പോവില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.